ഉള്ളി മുളകെല്ലാം അരിഞ്ഞ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഫ്രൈ പാൻ എടുത്തത് ചൂടാക്കി വെച്ചിരിക്കുകയാണ്. തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഉപ്പ് ഇവിടെ ഉണ്ട്. ഡബിൾ മുട്ട, ഉള്ളി, മുളക് എല്ലാം ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കാം. മുട്ടയുടെ മഞ്ഞക്കരു കിടക്കുന്ന കിടപ്പ് കണ്ടോ? അടിപൊളി രീതിയിലൊരു മുട്ട പൊരിക്കാനുള്ള പരിപാടിയിൽ ഇങ്ങനെ നമ്മളിരിക്കുകയാണ്. അപ്പോൾ അടുത്ത മുട്ടയെ നമുക്ക് പൊട്ടിച്ച് ഒഴിക്കാം. അടുത്ത മുട്ടയെ പൊട്ടിച്ച് ഒഴിച്ചു. ഇന്ന് ഡബിൾ ആംപ്ലേറ്റ് ആണ്, ഡബിൾ ആംപ്ലേറ്റ്. പിച്ചാത്തിയുണ്ട്. ഈ പിച്ചാത്തി നാടൻ പിച്ചാത്തിയാണ്, നല്ല മൂർച്ച തരുന്നൊരു പിച്ചാത്തിയാണ്. അതിന് നമ്മൾ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് ഒഴിച്ചു കൊടുക്കണം. ഇത് നമ്മൾ മസാല ഐറ്റംസ് ഒക്കെ നമ്മൾ ഇവിടെ സ്റ്റോർ ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് ഇവിടെ മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടിയും എടുക്കണം. അപ്പോൾ നമ്മൾ കുരുമുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അല്പം നല്ല നാടൻ മുളക് പൊടി, മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ച നല്ല നാടൻ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് സ്പെഷ്യൽ രീതിയിലുള്ളൊരു മുട്ട പൊരിപ്പാണ് കേട്ടോ. ഇനി മുട്ട നന്നായിട്ട് മിക്സ് ചെയ്യണം.
ഇനി നമ്മുടെ തട്ടുകട സ്റ്റൈലൊക്കെ രാത്രി നമ്മൾ എവിടെയെങ്കിലും ദൂര സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ തട്ടുകടയിൽ പോയിട്ട് നമ്മൾ മുട്ട ഓംപ്ലേറ്റ്, ഒരു ഓംപ്ലേറ്റ് ഒരു ചായ എന്നൊക്കെ പറയുന്ന കണക്ക് അതൊരു ഒരു സ്പെഷ്യൽ രുചിയല്ലേ. അപ്പൊ അതേപോലെയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് അവിടെ. അതുപോലെ ഉണ്ടാക്കി കഴിക്കണം നമുക്ക് എല്ലാവർക്കും ഒരു ഇഷ്ടം. അപ്പൊ നിങ്ങളും ഇത് ഉണ്ടാക്കി കഴിക്കണം. ഇത് അപ്പോൾ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഈ കുരുമുളക് മുളക് പൊടിയും കൂടെ ഇത്തിരി പോലെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കുരുമുളക് മാത്രം ഇടരുത്. കുരുമുളകും മുളക് പൊടിയും അങ്ങനെ മുളക് പൊടി മാത്രം ഇടാൻ പാടില്ല. അത് രണ്ടും കൂടെ ഒത്തിരി മിക്സ് ചെയ്തിട്ട് കൊടുത്താലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരും. ആ തട്ടുകട സ്പെഷ്യൽ ആ മുട്ട ഇവിടെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അത് നമ്മൾ റെഡി ആയിട്ടുണ്ട് നന്നായിട്ടത്. ഇനി കുറച്ചുകൂടി ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. ഇപ്പോൾ പൊഴിച്ചു കൊടുക്കാം. ഓക്കെ, പൊഴിച്ചു കൊടുത്തു. നമ്മൾ ഇനി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഓക്കെ, നമുക്ക് ഇനി ഇത് ഫ്രൈ പാനിലേക്ക് നമുക്ക് ചൂടായി റെഡി ആയിരിക്കണം. ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നാടൻ എണ്ണയാണ്, മില്ലിൽ നാട്ടി മേടിക്കുന്ന എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിന് ഒഴിച്ചു ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മൊത്തത്തിലൊന്ന് പറ്റിച്ചു കൊടുക്കുക. നാടൻ എണ്ണയാണ്, നാടൻ എണ്ണ. നമ്മൾ എല്ലാം നാടൻ സാധനങ്ങൾ മാത്രം മേടിക്കുന്ന ഒരു കുടുംബമാണ്. ഇപ്പം നാടൻ എണ്ണയാണ്, സ്റ്റിക്കറോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ നേരിട്ട് മില്ലിൽ നിന്ന് പോയിട്ട് എടുക്കുന്നതാണ്. വിലയും വളരെ കുറവാണ്, അതിനൊക്കെ സാധനവും സൂപ്പറാണ്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാനുള്ള സമയമായി. ഇത് ചൂടായി ചൂടായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒഴിച്ചു ഒഴിച്ചു കൊടുക്കുക. ഡബിൾ ഓംപ്ലേറ്റ് എന്ന് പറയുന്നതാണ്. ഇത് വെറുതെ കഴിക്കാൻ വേണ്ടിയാണ്. എനിക്ക് ഈ കൂടെ കൂടെ ഇങ്ങനെ വെറുതെ ഓംപ്ലേറ്റ് കഴിക്കണം, പണ്ട് മുതലേ അങ്ങനെയാണ്. ഇനി അടച്ചു വെക്കണം. എപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള ഒരു ഓംപ്ലേറ്റ് അടിക്കുമ്പോൾ നമ്മൾ അടച്ചു വെക്കാനായിട്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം അടച്ചു വെക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ശരിക്കും കൂടി വരുന്നത്. അപ്പോൾ അത് റെഡിയായി വരട്ടെ. തീ ഒരു മീഡിയം രീതിയിൽ ഇങ്ങനെ വെച്ചാൽ മതി.
നോൾട്ട. ഓക്കെ, ഇത് നമ്മളെ കിച്ചൻ്റെ സെറ്റപ്പാണിത്. എല്ലാം നല്ല വൃത്തിയാക്കിയിട്ട് ഇട്ടേക്കുന്നുണ്ട്. നമ്മുടെ കിച്ചൺ സെറ്റപ്പ് എന്ന് പറയുന്നത്. എപ്പോഴും കിച്ചൺ നല്ല വൃത്തിയാക്കി ഇട്ടിരുന്നത് നല്ല ഐശ്വര്യമൊക്കെ വരുമെന്നൊക്കെയാണ് പറയുന്നത്. അത് അങ്ങനെ തന്നെയാണ്, നമുക്ക് വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ലൈറ്റ് മുകളിലൊക്കെ ഷീറ്റൊക്കെ ഉണ്ട് കണ്ടോ. മുകളിലൊന്നും അഴുക്കൊന്നും വന്ന് വീഴൂല, നല്ല ക്ലിയർ ആൻഡ് നീറ്റാണ്. അപ്പം നമ്മൾ ഏകദേശം മുട്ട റെഡി ആയിരിക്കുകയാണ്. തിരിച്ചിട്ട് കൊടുക്കണം. രണ്ട് രീതിയിൽ നമുക്കത് പൊരിച്ചെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഹാഫ് ഫ്രൈ ആക്കി എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഫുൾ ഫ്രൈ ആക്കാം. ആണോ വേണേ മുട്ട ഉണ്ടോ? ഇത്രയും നല്ല രീതിയിൽ മുട്ട നിങ്ങൾ ഇതിനു മുന്നേ കണ്ടു കാണോ? ഇത് ഇങ്ങോട്ടാണോ? കിച്ചണൊക്കെ എപ്പോഴും നമ്മൾ ഇങ്ങനെ തന്നെ സൂക്ഷിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ മസാലയാണ്, ഓരോരോ മസാലകൾ നിരത്തി അടുക്കി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ പെണ്ണുങ്ങ ഇതിറക്കിയിരിക്കും. നല്ല പെണ്ണുങ്ങളൊക്കെ വിവാഹം കഴിച്ച് നല്ല കുടുംബജീവിതമൊക്കെ നയിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നല്ല അവർ നന്നായിട്ട് നീറ്റായിട്ട് വയ്ക്കും. അല്ലാത്ത പക്ഷം എല്ലാം അലങ്കോലമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെയാണ്. ഞാൻ പെണ്ണുങ്ങളെ കുറ്റം പറഞ്ഞതല്ല, ഞാനൊരു കോമൺ ഫാക്ട് പറഞ്ഞതേ ഉള്ളൂ. കണ്ടോണ്ടിരിക്കുന്ന സ്ത്രീകളൊന്നും ദേഷ്യം വരണ്ട, വെറുതെ ഒരു തമാശ രീതിയിൽ എടുത്താൽ മതി. എല്ലാ പെണ്ണുങ്ങളും സൂപ്പറാണ്. എങ്കിലും ചില പ്രശ്നമുണ്ട്, നിങ്ങളെ കുറിച്ചല്ല, കാണുന്ന നമ്മുടെ പ്രേക്ഷകരെ കുറിച്ചല്ല, അത് മനസ്സിലാക്കുക. ഇത് ചായപ്പൊടി, പഞ്ചസാര, മഞ്ഞപ്പൊടി, ഉപ്പ്. ഓക്കെ, ആ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടു കട്ട് ചെയ്തു കട്ട് ചെയ്തു. ഇത് നമുക്ക് രണ്ടു പേർക്കും കൂടെ കഴിക്കാനുള്ളതാണ്. രണ്ടു പേർക്കല്ല, കുട്ടികൾക്കും കൂടി. അവർ മുട്ടയുടെ, അവർക്കും എന്നെ പോലെ തന്നെയാണ് മുട്ട വളരെ അധികം പ്രിയപ്പെട്ടതാണ്. അവരെ കൂടെ കൂടെ അവർക്ക് മുട്ട വേണമെന്ന് പോകുന്ന പറഞ്ഞിട്ട് പോയി. അപ്പൊ അവർക്കും കൂടെ കുറച്ച് കൊടുക്കാമെന്ന് കരുതി. ഓക്കെ കേട്ടോ. അപ്പൊ നമ്മളെ മുട്ട റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കും, ഒരു മുട്ട പൊരിക്കാൻ എത്ര സമയം വേണമെന്ന്. ഇത്ര സമയം വേണ്ട, എങ്കിലും ഒന്ന് കാര്യമായിട്ട് കാണിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി പറഞ്ഞില്ല. ഇത് മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഇത് എണ്ണ പങ്കജകസ്തൂരിക്ക് ഇതിനകത്ത് വേറെ ഇട്ട് വെച്ചിരിക്കുന്നു വെച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഓരോരോ ഐറ്റംസും ഇങ്ങനെ നീറ്റിന് ക്ലീൻ ആക്കി വെച്ചിരിക്കുകയാണ്. ഒക്കെ നമ്മളെ ഓംപ്ലേറ്റ് എന്ത് പരുവായി നോക്കട്ടെ. റെഡിയായി, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ എപ്പോഴും എപ്പോഴെങ്കിലും മുട്ട പൊരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ മക്കൾ ഓടി വന്ന് പറയും അവർ കൂടെ വേണമെന്ന്. ഇനി ഓരോരുത്തർക്കായിട്ട് കൊണ്ട് കൊടുക്കും. ഇവിടെ വെയിറ്റിംഗ് ആണ് കഴിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ ഓംപ്ലേറ്റ് റെഡി ആയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് ഓഫ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഓംപ്ലേറ്റ് എന്ന് പറയുന്നത്. ഇതിൽ റെഡിയാണ്. അപ്പോൾ ഇതിൽ നമുക്കത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി അങ്ങ് കഴിച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഇതൊന്ന് കഴിച്ചതിന് ശേഷം നമുക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.